പല്ലുവേദന വന്നിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണല്ലോ അല്ലേ. പല്ലുവേദന ഉള്ളവർക്ക് അത് മാറാനും ഇനി വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ കാണുന്ന ചെറിയൊരു ചെടിയാട്ടോ നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. വേനലായതുകൊണ്ട് തന്നെ നമുക്ക് പച്ചപ്പുള്ള സാധനങ്ങളൊന്നും ഇപ്പോൾ വീട്ടുമുറ്റത്ത് നിന്നൊന്നും കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇത് വയലിൽ നിന്നാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേര് നിലമ്പരണ്ട എന്നാണ്. എല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കും, പക്ഷെ പല്ലുവേദനയ്ക്ക് ഇത് ഉപയോഗിക്കാന്നുള്ളത് എത്ര പേർക്ക് അറിയാന്നുള്ളത് അറിയില്ല. ഇതുപോലെ തന്നെ തോന്നിക്കുന്ന ഒരു ചെടിയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് പുളിയാറില്ല എന്നാണ്. പക്ഷേ അതല്ല പല്ലുവേദനയ്ക്ക് എടുക്കുന്നത്, ഇത് നിലമ്പരണ്ടയാണ് എടുക്കുന്നത്. പുളിയാറിലേക്ക് പുളിയോട് കൂടിയിട്ടുള്ള ഒരു കായ ഉണ്ടാവും. അത് നമുക്ക് ചെടിച്ചട്ടികളിലൊക്കെ കാണാൻ പറ്റുന്ന കേട്ടോ. നിലമ്പരണ്ട പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചതച്ചിട്ടെടുക്കണം. ഒരു ഇടികല്ലിൽ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ ഇലയൊക്കെ അപ്പം നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പല്ലുവേദനയുള്ള ഭാഗത്ത് ഇതങ്ങ് വെച്ച് കൊടുക്കാം. കേടായിട്ടുള്ള പല്ലിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് കടിച്ചു പിടിക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും പല്ലുവേദന നന്നായിട്ട് തന്നെ അങ്ങ് കുറയും കേട്ടോ. ഇങ്ങനെ പല്ലുവേദനയുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.